ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ അവതാരങ്ങളെ നമ്മൾ മനുഷ്യൻ്റെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. മനുഷ്യജീവിതത്തെ പൂർവികന്മാരായ ഭാരതീയ ഋഷീശ്വരന്മാർ നാലായി തിരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മൂന്നായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തേതിന് ബ്രഹ്മചര്യം, രണ്ടാമത്തേതിന് ഗാർഹസ്ഥ്യം, മൂന്നാമത്തേതിന് വാനപ്രസ്ഥം, നാലാമത്തേത് സന്യാസം. അവതാരങ്ങളെയും നമ്മളിങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം അതിൽ നമുക്ക് തടസ്സമായിട്ടുള്ളത് അവതാരം ഒരു കാലത്ത് ഒരു ദേശത്ത് പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ജനിച്ച് മരിച്ചു പോയത് എന്നതിന് പകരം നമ്മളെപ്പോഴും അവതരിപ്പിക്കേണ്ടത് അത് നമ്മളിൽ അന്തർലീനമായിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അവതാരത്തെ പരിചയപ്പെടും. അതിലാദ്യത്തെ 7 അവതാരങ്ങൾ സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ജിജ്ഞാസയെ, അന്വേഷണ ത്വരയെ, പ്രപഞ്ചത്തെക്കുറിച്ചും ഏതിനെക്കുറിച്ചും ആ അറിവിനെ ഉൾക്കൊള്ളുന്ന, പ്രപഞ്ചത്തെ ഉൾക്കൊള്ളുന്ന ഈ ധിഷണാ വൈഭവത്തെയാണ് നമ്മൾ കണ്ടത്. തുടർന്ന് ആ അറിവിനനുസൃതമായി വിഷയങ്ങളിൽ പതിച്ച നമ്മളെ ഉദ്ധരിക്കുന്നതിന് ഒരു ജീവിയുടെ ഒരു എന്താ പറയുക, ഒരു ഉദാഹരണത്തെ വെച്ചുകൊണ്ട്, പക്ഷേ കാര്യം കൃത്യമായി പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആ ശ്ലോകങ്ങൾ മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമാണ് പലർക്കും. ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യനുപാദത്ത യജ്ഞേശ സൗകരം വപു. പലപ്പോഴും എന്താണെന്നറിയോ, നമുക്ക് ഈ സംസ്കൃതം വളരെ പരിചയമില്ലാത്തത് കൊണ്ടും സാമാന്യം അർത്ഥം മാത്രം നമ്മൾ ഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കൺഫ്യൂഷൻ നമുക്ക്. നമ്മളിത് മനസ്സിലാക്കിയിരിക്കുന്നത് ഭൂമി താഴേക്ക് പോയപ്പം പന്നിയായിട്ട് തേറ്റ എടുത്ത് വെച്ച് പൊക്കിയെടുത്തു എന്നൊക്കെ അങ്ങോട്ട് പറയുമ്പോഴേക്കും നമ്മൾ വിചാരിച്ചു ഇത് തന്നെ അത്. ശ്ലോകത്തിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം പറഞ്ഞിരിക്കുന്നത് എന്താണ്? രസാതലഗതാം മഹീം ഉദ്ധരിഷ്യനുപാദത്ത യജ്ഞേശ സൗകരം വപു. യജ്ഞത്തിൻ്റെ ഈശനായ. കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. മൂന്നാമത്തതോ തൃതീയം ഋഷിസർഗം തു ദേവർഷിത്വം ഉപേത്യ സഹ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യഥ. നിഷ്കാമമായ കർമ്മത്തിൻ്റെ, പ്രേമപൂർവമായ കർമ്മത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള നാരദൻ. നാലാമത്തേതോ തുര്യേ ധർമ്മകലാസർഗേ നരനാരായണോ ഋഷി ഭൂത്വ ആത്മോപശമോപേതം അകരോത് ദുശ്ചരം തപ. തപസ്സിനെ കുറിച്ച് പറഞ്ഞു, നരനാരായണന്മാരായിട്ടുള്ള തപസ്. അപ്പം നമുക്ക് തപസ് അനിവാര്യമാണ്. പഞ്ചമം തു, അഞ്ചാമത്തേതാകട്ടെ എന്താണ്?
കർദമൻ്റെയും ദേവഹൂതിയുടെയും പുത്രനായിട്ടുള്ള കപിലൻ, പഞ്ചമ കപിലോ നാമ സിദ്ധേശകാലവിപ്ലുതം പ്രോവാചാസുരയെ സാംഖ്യം തത്വഗ്രാമ വിനിർണയം. ആ തത്വത്തെ നമ്മൾ പഠിച്ചു, പ്രകൃതി പുരുഷൻ ഇത്യാദികൾ. ഇതൊക്കെ ഒരു റിവിഷൻ വീണ്ടും വീണ്ടും ചെയ്ത് മുന്നിലേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഇത് പോയിപ്പോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തോന്നും എന്തിനാ swami പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതാ റെയിൽമ കയറി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാരണം ഇവിടുന്ന് ഇനി പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും മനസ്സിലാവില്ല, നിങ്ങൾ വീണ്ടും ആ പന്നിയും തേറ്റയായിട്ടിരിക്കും ഇങ്ങനെ. ആറാമത്തതോ ഷഷ്ടമാത്രൈരപത്യത്വം. ആറാമത്തേത് അത്രിയുടെയും അനസൂയയുടെയും പുത്രനായിട്ടുള്ള ദത്താത്രേയൻ. അത്രി ത്രിത്വമൊഴിഞ്ഞവൻ, ത്രിത്വം ത്രിഗുണം, സത്വരജ തമോ ഗുണങ്ങൾ, പ്രകൃതിയുടെ ഗുണം. അനസൂയ ദോഷം ദർശിക്കാത്തവൾ. ദോഷം എന്ന് പറയുന്നതിന് ഓരോന്നിനെയും അതിൻ്റെ നിജസ്ഥിതിയെ മറന്ന് നാമരൂപങ്ങൾ സത്യമെന്ന് കരുതുന്നതാണ് ദോഷദർശനം. അപ്പം മാല എന്ന് കരുതുന്നത് ദോഷദർശനമാണ്, മാല സ്വർണമാണ് എന്നറിയുന്നതാണ് ബ്രഹ്മദർശനം. ആ ബ്രഹ്മദർശനം വിസ്മരിച്ചുള്ള പദാർത്ഥ ദർശനം, വസ്തുദർശനം ഇല്ലാതിരിക്കുക, അതാണ് അസൂയ. അപ്പം അനസൂയ എന്ന് പറഞ്ഞാൽ അത് ഒഴിഞ്ഞവനാണ് തപസ് ഹേതുവായിട്ട്. അപ്പം ദത്താത്രേയൻ എന്ന് പറഞ്ഞാൽ ആ പ്രപഞ്ചത്തെക്കുറിച്ച് വളരെ വ്യക്തമായ അവബോധം ഉള്ള ആളായി കഴിഞ്ഞു അപ്പോഴേക്കും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ജ്ഞാനാവതാരങ്ങളാണ്. ഈ ആറും നമ്മൾക്ക് നല്ല ഉറപ്പുറ്റതായിട്ടിരിക്കണം, ഈ 6 പേരും. പിന്നെ ഏഴാമത്തത് എന്താണ്? രുചി പ്രജാപതിയുടെ മകനായിട്ട് യജ്ഞൻ അവതരിക്കുന്നത്. യജ്ഞം എന്ന് പറഞ്ഞാൽ സമഷ്ടി താത്പര്യത്തോടു കൂടിയിട്ടുള്ള കർമ്മങ്ങളുടെ ഭാവമാണ് യജ്ഞം. പലതിനെയും പരിഗണിച്ചുകൊണ്ട് ചെയ്യുന്നത് യജ്ഞം. എട്ടാമത്തത് മുതൽ കർമ്മത്തിൻ്റെ സമൂർത്തമായ ഭാവങ്ങളെ പ്രകടമാക്കുക. അഷ്ടമേതു മേരുദേവ്യ, മേരുദേവിയിൽ ഋഷഭൻ അവതരിക്കും. നാഭിയും മേരുവും തമ്മിലുള്ള ദാമ്പത്യത്തിൽ ഋഷഭൻ. ആരാണ് ഋഷഭൻ? ശ്രേഷ്ഠൻ എന്ന് പറയാം. എന്താണ് ഋഷഭൻ ചെയ്തത്? സർവാശ്രമ നമസ്കൃതം, സർവ ആശ്രമങ്ങൾക്കും നമസ്കാരയോഗ്യമായിട്ടുള്ള ഗൃഹസ്ഥാശ്രമധർമ്മത്തെ പരിപാലിച്ചു. അവിടെ എന്താണ്? 100 സന്തതികൾക്ക് ജന്മം നൽകി എന്ന് പറഞ്ഞാൽ സന്തതികൾക്ക് ജന്മം നൽകുക, അവരെ ഉപദേശിക്കുക വളരെ പ്രധാനമാണ്. മനുഷ്യ വംശത്തെ നിലനിർത്തുന്ന പ്രക്രിയയ്ക്ക് നാം ഭാഗഭാക്കാവുക. അതെങ്ങനെ? യജ്ഞഭാവത്തോടു കൂടിയിട്ട്.
പിന്നെ ഒൻപതാമത്തത് നവമം തു പാർത്ഥിവം വപു ഋഷിഭിർ യാചിതോ ഭേജേ. ഋഷിമാരുടെ പ്രാർത്ഥനയാൽ വേനന്റെ മൃതശരീരത്തിൽ നിന്ന് ഋഷിമാർ കടഞ്ഞെടുത്തു, കൈകളിൽ നിന്ന് കടഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ മൃതമായ അവസ്ഥയിൽ നിന്ന് അനന്തമായ സാധ്യതകളിലേക്ക് നമ്മുടെ കരചരണങ്ങളെ ആവാഹിച്ചവതരിപ്പിക്കുക. മനുഷ്യൻ്റെ കരത്തിൻ്റെ അനന്തമായ സാധ്യതയെ ആവിഷ്കരിക്കുന്നതാണ് പൃഥു. ആ പൃഥുവാണ് പട്ടണങ്ങളും ഗ്രാമങ്ങളും എല്ലാം ഉണ്ടാക്കിയത്. ഭാഗവതം പറയുന്നു. ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാണുന്ന എന്താ പറയുക മെട്രോയും ഇനി വരാൻ പോകുന്ന മെട്രോയും ഇനി എന്തൊക്കെ ഉണ്ടോ, പക്ഷികളേക്കാൾ ഉയരത്തിലും വേഗത്തിലും പറക്കാൻ സാധിക്കുന്ന വിമാനങ്ങളെ രൂപകൽപ്പന ചെയ്ത മനുഷ്യൻ പൃഥുവാണ്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ എന്താ പറയുക സഞ്ചരിക്കുന്ന മുങ്ങിക്കപ്പലുകളെ, യുദ്ധക്കപ്പലുകളും എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കി. ഇതൊക്കെ മനുഷ്യൻ്റെ സാധ്യതകൾ, അവൻ്റെ കരങ്ങൾ, അവൻ്റെ കരത്തിൻ്റെ എന്താ പറയുക സാധ്യതയെ അവൻ ആവിഷ്കരിച്ചതാണ്. അതെല്ലാം ഭൂമിയുമായിട്ടൊരു പ്രത്യേക സൗഹൃദത്തിലൂടെ ആ അനന്തമായ സാധ്യതയുടെ ആവിഷ്കാരത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ പ്രതീകമാണ് ആര്? പൃഥു മഹാരാജാവ്. അങ്ങനെ ഓരോരുത്തരും പൃഥുവായിരിക്കണം. നമുക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പം എന്നിലെ സാധ്യതകളെ ഞാൻ ഉണർത്താത്തിടത്തോളം കാലം ഞാൻ വേനനാണ്, മരിച്ചവനാണ്. ആ മരിച്ച എനിക്ക് എന്നിലെ പൃഥുവിനെ ഉണർത്തിയതാരാണ്? ഋഷിമാരാണ്. ആരാ ഋഷി? വേദമന്ത്രങ്ങൾ സാധ്യതകളെ പറഞ്ഞു തരികയാണ്. ഇത്രയും ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി പത്താമത്തത് പറയുന്നു. 15-ാമത്തെ ശ്ലോകത്തിൽ രൂപം സ ജഗൃഹേ മത്സ്യം ചാക്ഷുഷോദധി സംപ്ലവേ നവ്യാരോപ്യ മഹീമയ്യാം അപാത് വൈവസ്വതം മനും. അതാ ചാക്ഷുഷമന്വന്തരത്തിൽ മത്സ്യമായി ഭഗവാൻ അവതരിച്ചു. പത്താമത്തത് പറയുന്നു. അപ്പോൾ ഒന്നാമത്തതാണോ മത്സ്യം? അല്ല, പത്താമത്തത്. അപ്പോൾ എന്താ ഈ മത്സ്യം കൂർമ്മം എന്നൊക്കെ പറഞ്ഞതൊക്കെ പിടികിട്ടിയിട്ടുണ്ട്, ഇനി ഇടയ്ക്ക് ചോദിക്കരുത്. അപ്പം ഇവിടെ മത്സ്യാവതാരത്തിൻ്റെ ഒരു കഥയുണ്ട്. എന്താ മത്സ്യാവതാരത്തിലെ കഥ? ചാക്ഷുഷമന്വന്തരത്തിൻ്റെ കഥ. എന്താ ഈ ചാക്ഷുഷമന്വന്തരം? നമ്മുടെയൊക്കെ ഇപ്പോഴും നമ്മുടെയൊക്കെ വിചാരം എന്താണെന്നറിയോ? ഈ മന്വന്തരം, ദ്വാപരയുഗം. ദ്വാപരയുഗം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് എന്താ? ദ്വാപരയുഗം എന്ന് പറഞ്ഞാൽ പലരുടെയും ധാരണ ഇവിടുന്ന് ഒരു 10-25,000 കൊല്ലങ്ങൾക്ക് മുൻപുള്ള ഒരു കാലം എന്നാണ്. നോക്കൂ, അതൊക്കെ ശുദ്ധ മണ്ടത്തരാണ് ആ ചിന്ത. ദ്വാപരം, ത്രയം, സത്യം എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? കാലം എന്ന് പറഞ്ഞാൽ, ലോകം എന്ന് പറഞ്ഞാൽ അനുഭവമണ്ഡലം എന്നാണ് ലോകം. ലോക്യതേ ഭുജ്യതേ ഇതി ലോകഃ, അനുഭവമണ്ഡലം. വ്യവഹാരത്തിൽ നമ്മൾ ഇത് തന്നെയാണ് പറയുന്നത്. ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നു, അല്ല മനുഷ്യ, നിങ്ങൾ ഏത് ലോകത്താണെന്ന്.
എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ ഇലക്ട്രിക് ബില്ല് വന്ന് കിടക്കുന്നത് അറിഞ്ഞില്ലേ? നിങ്ങൾ ഏത് ലോകത്താണ്? കുട്ടിയുടെ ഫീസ് അടയ്ക്കണ്ടേ? ഏത് ലോകത്താണ്? അതൊരു വല്ലാത്ത ലോകമാണ്. ഏത്? ചില സ്ഥലങ്ങളെ മാർക്കറ്റ്, ബസ്, ട്രെയിന്, ട്രെയിൻ യാത്ര അതൊരു വല്ലാത്ത ലോകമാണ്. അപ്പോൾ അനുഭവമണ്ഡലം, നാം വ്യാപരിക്കുന്ന അനുഭവമണ്ഡലം, അനുഭവമണ്ഡലങ്ങളെയാണ് ലോകങ്ങൾ എന്ന് പറയുന്നത്. അധോ ലോകം ബോംബെക്കാർക്ക് നന്നായി അറിയാലോ എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ അടിയില. അണ്ടർവേൾഡ് എന്ന് പറഞ്ഞാൽ അല്ലല്ലോ. അധാർമിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നവർ മിക്കവാറും ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലായിരിക്കും. അണ്ടർവേൾഡ് എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥം എന്താ? അതല്ലല്ലോ. അപ്പോൾ അധാർമിക പ്രവർത്തനങ്ങളാണ് അണ്ടർവേൾഡ് പരിപാടി, അണ്ടർഗ്രൗണ്ട് പരിപാടി. ഇനി ദ്വാപരം എന്ന് പറഞ്ഞാൽ എന്താ? ദ്വൗ പരൗ യസ്യ. ഈ രണ്ടിൻ്റെ ദ്വാപരാന്ത്യത്തിലാ krishna ൻ്റെ ജന്മം. രണ്ടിൽ krishna ഒരിക്കലും ജനിക്കില്ല. രണ്ടെന്ന ഭാവത്തിൽ രണ്ടെവിടെ അവസാനിക്കുന്നു അവിടെയാ അദ്വൈതമാണ് krishna. ത്രയത്തിലാണ് ശ്രീരാമൻ. ഈ ത്രയവും ദ്വാപരവും നമ്മളെ സംബന്ധിച്ച് ദ്വാപരം എന്ന് പറഞ്ഞാൽ ദ്വൗ പരൗ യസ്യ. ശരിക്കും നമ്മൾ ഒരു 40 തലങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞുവല്ലോ ദ്വാപര. പക്ഷെ നമ്മളെ സംബന്ധിച്ച് krishna ജനിച്ച ഒരു കാലയളവ് അതല്ല. അത് കഥ പറയുമ്പോൾ പക്ഷെ അതിൻ്റെ തത്വം പിടികിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ krishna ജനിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ ഭാഗവതത്തിൽ, എന്ത് ഗംഭീരമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നതെന്നറിയോ? എന്ത് ഗംഭീരമായിട്ട് സത്യം വ്രതം സത്യപരം ത്രിസത്യം എന്നൊക്കെ പറയുന്നതും തമദ്ഭുതം ബാലകം അംബുജേഷണം എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പുള്ളതും എല്ലാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ആ വിളക്ക് തെളിയിക്കുന്നതും അതിൻ്റെ മുകളിൽ കർപ്പൂരം വയ്ക്കുന്നതും മണിയടിക്കുന്നതിലും ആയി മൊത്തം ശ്രദ്ധ അതിലേക്ക് പോവുക. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് കൃഷ്ണദേവനോട് പറയുകയായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളിത് മനസ്സിലാക്കണേ. ഈ നിങ്ങളിപ്പോൾ ഒരു നല്ലൊരു സിനിമ കാണാൻ പോകുന്നു എന്നിരിക്കട്ടെ, മോഹൻലാലിൻ്റെ ഒരു സിനിമയ്ക്ക് പോകും, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ആരുടെയെങ്കിലും. നിങ്ങൾ സിനിമ എന്നുള്ള നിലയിൽ അത് ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് നിങ്ങൾക്കറിയാതെ കുറേ ഫാൻസ് അസോസിയേഷൻകാർ അതിൻ്റെ ഉള്ളിലുണ്ട്. മോഹൻലാൽ ഒന്ന് എണീറ്റ അപ്പം അവർ എണീറ്റ് എന്ന് കൈയടിക്കും. അപ്പം നിങ്ങളെന്താ പറയുക, ഇവരെ കൊണ്ട് വല്ലാത്തൊരു ശല്യമായിരിക്കുന്നല്ലോ, സിനിമ കാണാൻ പറ്റില്ലല്ലോ. ഇതാണിപ്പോൾ ഭാഗവതത്തിൽ ഈ krishna ഫാൻസ് അസോസിയേഷൻകാരാണ് ഈ തിരി തെളിയിക്കുന്നത്. ഇത് അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരും കുറച്ച് തലയ്ക്ക് ബുദ്ധി വെളിവുള്ളവരൊന്നും ഈ വഴിക്ക് വരില്ല.
കാരണം അവർക്കിത് പറ്റുന്നില്ല. അവരാലോചിക്കുന്നത് എന്തിനാ ഇവർ ഈ ബഹളം ഉണ്ടാക്കുന്നത് എന്നാ. ഇപ്പോൾ ഒരു ഫാൻസ് അസോസിയേഷൻ എങ്ങനെയാണോ ഈ സിനിമയെ ഇങ്ങനെ ഇതാക്കുന്നത്, ഹിറ്റാക്കുന്നത്, ഇതുപോലെ ഇതിനെ ഹിറ്റാക്കുന്ന കുറേ ആളുകൾ. അത് നമ്മൾ മാറ്റണം. അത് മാറിയിട്ട് നമ്മൾ സ്വതന്ത്രമായി ഇത് ചിന്തിക്കണം. അപ്പോഴാണ് നമുക്ക് ഇതും നമ്മളും തമ്മിലുള്ള വല്ലാത്തൊരു ബന്ധം. അപ്പോഴാണല്ലോ ഇത് നമ്മളെ അനുഗ്രഹിക്കുന്നത്. നമ്മൾ കൃഷ്ണൻ ഹൃദ്ദേശേ തിഷ്ഠതി arjuna എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. കൃഷ്ണൻ നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് വസിക്കുന്നു എന്നൊക്കെ പറയുകയും പക്ഷേ കൃഷ്ണനുമായിട്ട് നമുക്കൊരു പുലബന്ധം ഇല്ലാതിരിക്കുകയും അത് പാടില്ല. ഇപ്പം ദ്വാപരം, ത്രേതായുഗം, പിന്നെ സത്യം, കലി എന്നൊക്കെ പറയുന്നത് തത്വചിന്തയിൽ തന്നെ വരണം. ഇവിടെ കൃഷ്ണോപനിഷത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ട്, കാണും അത്. എപ്പോഴെങ്കിലും ബോംബെയിൽ ഭാഗവതം നടക്കുമ്പം നിങ്ങളത് കേട്ടു, ആ വഴിയിൽ, നമ്മുടെ വഴിയിൽ ഇത് മുഴുവനൊന്ന് കേൾക്കാൻ റെഡിയാവൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ചാക്ഷുഷ മന്വന്തരം. ചക്ഷുസ് എന്ന് പറഞ്ഞാൽ കണ്ണ്, മനു എന്ന് പറഞ്ഞാൽ മനസ്സ്. ഇപ്പം നിങ്ങളുടെ കണ്ണും മനസ്സും ഇപ്പം ചാക്ഷുഷ മന്വന്തരത്തിൽ എന്താണ് നിങ്ങളിൽ സംഭവിക്കുന്നത്? സ്വാമിയെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എപ്പം നിങ്ങൾക്ക് സ്വാമിയുടെ കാഴ്ച നഷ്ടപ്പെടുന്നുവോ, കണ്ണ് കാണുന്നുണ്ടെങ്കിലും മനസ്സ് ഇവിടെ നിന്ന് വിട്ടുകഴിഞ്ഞാൽ പിന്നെ സ്വാമി എന്ന ദൃശ്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ചിലരൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചിലർ മുന്നിൽ വന്നിട്ട് കൈയൊക്കെ കാണിക്കും ഇങ്ങനെ, ആ ആ ആ നീ എപ്പോൾ വന്നു? ഞാൻ കുറച്ച് നേരമായി, നിങ്ങളിങ്ങനെ നിന്നെ നോക്കിയിരിക്കുക, എന്നാൽ പിന്നെ ഞാനിവിടെ വന്നിട്ട് 2 മിനിറ്റായല്ലോ. കണ്ണ് തുറന്നിട്ട് ആൾ നിൽക്കുന്നത്, പക്ഷേ മനസ്സ് വേറെ എവിടെയോ ആണ്. അങ്ങനെ നിൽക്കുമ്പോഴാണല്ലോ പോക്കറ്റ് അടിച്ചൊക്കെ പോണത് പലതും. അപ്പോൾ കണ്ണും മനസ്സും, ഇതാണ് ചാക്ഷുഷ മന്വന്തരം. ഇനി കേട്ടോളൂ ആ കഥ. എന്താ കഥ? കൃതമാല നദീതീരം കഥ പറയാണ്. ആ കഥയാണ്. കൃതമാല നദീതീരത്ത് താമസിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേരെന്താണ്? സത്യവ്രതൻ. ഈ സത്യവ്രതൻ കൃതമാല നദീതീരത്ത് താമസിക്കുമ്പോൾ ഒരു ദിവസം നദിയിൽ സന്ധ്യാവന്ദനം ചെയ്യുമ്പം കയ്യിൽ വെള്ളമെടുത്തു. ആ വെള്ളമെടുത്ത സമയത്ത് കയ്യിലൊരു ചെറിയ മത്സ്യക്കുട്ടിയെ പെട്ടു. ആ മത്സ്യക്കുട്ടിയെ അദ്ദേഹം താഴെ ഇടാൻ പോകുമ്പോൾ ആ മത്സ്യക്കുട്ടി പറഞ്ഞു, അയ്യോ എന്നെ താഴെ ഇടല്ലേ എന്ന്. അപ്പം അദ്ദേഹം അതിനെ കമണ്ടലൂരിലിട്ടു. കമണ്ടലൂരിലിട്ട് കഴിഞ്ഞപ്പോൾ വലുതായി, കമണ്ടലൂവിൻ്റെ അത്ര വലുതായി. പിന്നെ അദ്ദേഹം അത് വലിയൊരു പാത്രത്തിലിട്ടു. അപ്പോൾ പാത്രത്തിൻ്റെ അത്ര വലുതായി. പിന്നെ അദ്ദേഹം വീണ്ടും അതിലും വലുതിട്ടു. ഇങ്ങനെ വലുത് വലുത് പലതിലും ഇട്ടിട്ട് തടാകത്തിലൊക്കെ ഇട്ടപ്പോൾ വലിയതായി, അതിൽ നിൽക്കാൻ പറ്റാത്തതായി. അവസാനം ഇതിനെ കൊണ്ടുപോയി കടലിലിട്ടു. കടലിൻ്റെ വലിയതായിട്ട് വേണം സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ഞാൻ ഇത് ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞു.
എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഇങ്ങനെ രക്ഷിക്കേണ്ട കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. പെട്ടകമൊക്കെ ആക്കി അതിൽ കെട്ടി വലിക്കേണ്ട, വാസുകിയെ കയറാക്കേണ്ടതൊക്കെ കഥ പറഞ്ഞു. ശരി, ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആരാ ഈ സത്യവ്രതൻ? സത്യത്തെ വ്രതമായി ആര് സ്വീകരിച്ചിട്ടുണ്ടോ അവനാണ് സത്യവ്രതൻ. ആർക്ക് സത്യം വ്രതമാണ്? ആ സത്യവ്രതൻ താമസിച്ചതോ കൃതമാല, കൃതം എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ടത്, മാല എന്ന് പറഞ്ഞാൽ കോർക്കപ്പെട്ടത്, അങ്ങനെ അനേകം. അപ്പോൾ സത്യവ്രതനായതുകൊണ്ട് സത്കർമ്മങ്ങളുടെ മാലയാണ്, അനേക കർമ്മങ്ങളുടെ ഒരു തുടർച്ചയിലാണ്. അതാണ് നദി എന്ന് പറഞ്ഞാൽ ഒഴുക്കാണ്. ആ സത്കർമ്മങ്ങളിൽ വ്യാപൃതനായിട്ടുള്ള സത്യവ്രതന് ഒരു ദിവസം നദിയിൽ ഈ വെള്ളം എടുക്കുമ്പം കൊച്ചു മത്സ്യം പെട്ടു എന്ന് പറയും. ഇനി നമുക്ക് ആ കഥയെ അക്ഷരാർത്ഥത്തിലെടുക്കാം, ബാക്കി തത്വം ഇരിക്കട്ടെ. ഒരു മത്സ്യക്കുട്ടി ഒരാളുടെ കയ്യിൽ പെട്ടാൽ അത് 25,000 കൊല്ലം മുമ്പാണെങ്കിലും ഇപ്പോഴും മത്സ്യത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ല. നമുക്ക് മാറ്റമുണ്ടാവും. നിങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നിങ്ങളുടെ വീട്ടിലൊരു അക്വേറിയം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ചെറിയൊരു ആ അക്വേറിയത്തിൽ ഇത് നിങ്ങൾ പരീക്ഷിക്കണം. നിങ്ങൾ ആ അക്വേറിയത്തിൽ ആദ്യം നന്നായി നിരീക്ഷിക്കുക ആ അക്വേറിയത്തിൽ. അപ്പോൾ ആ മത്സ്യക്കുട്ടികളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക ശരീരഭാഷ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അതിങ്ങനെ പോകുന്നത് കാണാം, അതിൻ്റേതായിട്ടുള്ളൊരു രീതി. നിങ്ങൾ പതുക്കെ കൈയിടുക, എന്നിട്ടോ അതിനെ നിങ്ങളുടെ കൈക്കുള്ളിലേക്ക് ആക്കുക. അപ്പോൾ അതെന്താ ചെയ്യാന്നറിയോ? വെറി പിടിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങും. വെറി പിടിച്ച് അതാകെ ഭയചകിതനായിട്ട്. എന്ന് പറഞ്ഞാൽ ഋഷിയാണെങ്കിലും ഏതാളാണെങ്കിലും ആരുടെ കയ്യിൽപ്പെട്ടാലും മത്സ്യക്കുട്ടി ഒരിക്കലും പറയില്ല എന്നെ രക്ഷിക്കൂ, താഴെ ഇടല്ലേ എന്ന്. എന്നെ എത്രയും പെട്ടെന്ന് താഴെ ഇടൂ എന്നാണ് മത്സ്യക്കുട്ടി പറയുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അവിടെ തന്നെ കഥ കാര്യങ്ങൾ വേറെയാണ്. ശരി, ഇതിനെ ഇദ്ദേഹം കമണ്ടലിട്ടപ്പോൾ ഉടനെ വലുതായി, വീണ്ടും വലുതായി, വീണ്ടും വലുതായി, വീണ്ടും വലുതായി, ഇങ്ങനെ വലുതായി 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 എങ്കിൽ എന്താണതിൽ? ഇത് ഉപനിഷത്തിലെ ഒരു ആശയത്തെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നതാണ്. എന്താണ് ഉപനിഷത്തിൽ? അണോഹോ അണീയാൻ മഹതോ മഹീയാൻ. അണുവിൻ്റെ അണുവായിരിക്കുകയും അതേപോലെ മഹത്തരത്തിൽ മഹത്തരമായിരിക്കുകയും. ഈ മത്സ്യാവതാരമൊക്കെ നമ്മൾ ഈ ഐൻസ്റ്റീൻ്റെ തിയറിയുമായി ചേർത്ത് വെച്ചുകൊണ്ട് പഠിക്കണം.
അണുവിൻ്റെ അണു പരമാണുവിനെ കീറുമ്പോൾ, പരമാണുവിനെ ഛേദിക്കുമ്പോൾ ആ പരമാണുവിൻ്റെ അകത്തേക്ക് അതിൽ വിസ്ഫോടനമുണ്ടാക്കുന്ന സമയത്ത് ഈ ഭൂമിയെ പോലും വിറപ്പിച്ചുകൊണ്ട് എത്രയോ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ഈ ഭൂമിയെ ദഹിപ്പിക്കാൻ പാകത്തിനുള്ള അതിൻ്റെ അനന്തമായ ശക്തി വിശേഷം കാണുന്ന ശാസ്ത്രകാരനുണ്ടല്ലോ. ഈ ചെറിയ കണത്തിൻ്റെ കണത്തിൽ വലുതിൻ്റെ വലുതിനെ കാണുകയാണ്. അതാണ് ചാക്ഷുഷമന്വന്തരം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് തോന്നുന്നു. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് മനസ്സിലാക്കാൻ. ആദ്യ ദിവസം പറഞ്ഞത് ഒരു ക്യാൻസർ വൈറസ്, ഇപ്പം എയ്ഡ്സിൻ്റെ ഒരു വൈറസിനെ എടുത്തു കഴിഞ്ഞാൽ ഇവൻ മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതെയാക്കുന്നവനാണ് എന്ന് വളരെ സൂക്ഷ്മമായ ഉപകരണത്തിലൂടെ കാണുന്ന സമയത്ത് ആ കാണുന്ന ശാസ്ത്രകാരൻ കാണുന്നുണ്ട് ഒരു വലിയ വംശത്തെ കാർന്നു തിന്നുന്ന വലിയൊരു ജീവിയായിട്ട്. അതൊരു ഈ കണ്ണിൻ്റെ അപ്പുറത്തുള്ള കാഴ്ചയാണ്. ഈ ക്ലോണിങ് എന്നൊക്കെ പറയുന്നത് ഇതാണ്, ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നതൊക്കെ ഇതാണ്. ഇതിൽ നിന്നാണ് നമ്മൾ അതിൻ്റെ സാധ്യത കാണുന്നത്. ഈ സാധ്യതയാണ് ഒരാൽവിത്തിൽ ഉദ്ദാലകൻ ശ്വേതകേതുവിനോട് പറയുന്നു. ഒരാൽവിത്ത് മുറിക്കാൻ പറഞ്ഞു. മുറിച്ചപ്പോൾ അതിലെന്ത് കാണുന്നു? അനേക തരിരൂപത്തിലുള്ള വിത്ത് കാണുന്നു. അതിലൊരെണ്ണത്തിനെ എടുത്ത് മുറിക്കൂ, എന്ത് കാണുന്നു? ഞാനൊന്നും കാണുന്നില്ല. എന്തൊന്നാണോ മോനെ നിനക്ക് കാണാൻ പറ്റാത്തത്, അതാണ് ഈ കാണുന്ന വലിയ വൃക്ഷം. അപ്പോൾ ഒരു ആൽവിത്തിൽ നിങ്ങൾക്ക് എന്ത് കാണാം? ഒരു വൃക്ഷമല്ല, ഹെക്ടർ കണക്കിന് ഒരു കാടിനെ കാണാം. ഒരു ആൽവിത്ത് നിങ്ങളുടെ കൈയിൻ്റെ ഉള്ളം കയ്യിലെടുത്ത് അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഭൂമിയെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു വൻ കാട് നിങ്ങൾക്കതിൽ കാണാം. ഒരു നെൽമണിയിൽ നിങ്ങൾക്ക് ഹെക്ടർ കണക്കിന് വയൽ കാണാം. അതാണ് ചാക്ഷുഷമന്വന്തരം. അണോഹോ അണീയാൻ മഹതോ മഹീയാൻ. ഇത് നമ്മുടെ അറിവായിട്ട് വരണം ഏതിലും. അപ്പം നിസ്സാരങ്ങളല്ല ഒന്നും. നമ്മുടെ ഒരു രോമം അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ രോമത്തിൻ്റെ അഗ്രത്തിരിക്കുന്ന മാംസത്തിൻ്റെ ഒരു പൊടി നമുക്കത് അങ്ങനെ കാഴ്ചയ്ക്കൊന്നും വിധേയമാകില്ല. പക്ഷേ അതിലാണല്ലോ ഈ ജനറ്റിക് എഞ്ചിനീയറിങ്ങിൽ ക്ലോണിങ് എന്നൊക്കെ പറയുന്നതിനെ രൂപപ്പെടുത്തിയെടുക്കും. അപ്പം അതിലെന്തുണ്ട്? നമ്മുടെ ഒരു തലച്ചോറും കിഡ്നിയും സകലവിധ സാധനങ്ങളും അന്തർലീനമാണ്. ഡോളിയെ നിർമ്മിച്ചതിലൂടെ സയൻസ് നമുക്കത് ബോധ്യപ്പെടുത്തി തന്നല്ലോ.
Swami ഇവിടെ ബോംബെയിൽ ചിന്മയാ മിഷനിൽ ഇരിക്കുമ്പോൾ ചെമ്പൂരിൽ ഭാഭ ആറ്റമിക് റിസർച്ച് സെൻറ്ററിൽ ബാർക്കിൽ യജ്ഞം നടത്താൻ അവസരം കിട്ടിയിട്ട് അന്ന് അതിനകത്ത് പോയി അകത്ത് റിയാക്ടർ കാണാനും അവരുടെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ നമുക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അപ്പം അന്ന് ഈ ടിഷ്യൂ കൾച്ചറിങ്, അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, 98-ലോ എന്തോ ആണ്, ടിഷ്യൂ കൾച്ചറിങ് ഒക്കെ വളരെ ഇതായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ബാർക്ക് അതിനെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ബാർക്ക് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാൽ, ഈ മരുന്ന് നമ്മളൊരു ടാബ്ലറ്റ് കഴിക്കുന്നതിന് പകരം ഒരു പഴം കഴിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ മെഡിസിൻ ബനാനയാണ്, അത് വെറുതെ കഴിക്കാൻ പറ്റില്ല, അത് മരുന്ന് വെറുതെ കഴിക്കുന്നതിൻ്റെ ബലം ഉണ്ടാവും. അപ്പം അത് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ മരുന്നിനെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നത്? അത് അവർ ഈ വലിയൊരു ഏരിയയിൽ വലിയ ടാർ വീപ്പയിൽ ആണ് ഈ വാഴയൊക്കെ നട്ടിരിക്കുന്നത്. താഴെ ഭൂമിയിൽ വെക്കാൻ അതിന് പെർമിഷൻ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് കടമ്പകളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ത്യ ഗവൺമെൻറ് മാത്രം പെർമിഷൻ കൊടുത്താൽ പോരാ, ലോകം മുഴുവൻ ഇടപെടുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോഴാണ് നമുക്ക് അവിടെ പോയപ്പോഴാണ് അതൊക്കെ അറിയാൻ സാധിച്ചത്. പറഞ്ഞു വന്നത്, ആ ടിഷ്യൂ കൾച്ചർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വാഴയുടെ വേരിൻ്റെ ഒരു പൊടി, ഒരംശം, അത് വളരെ പൊടി പൊടിയാക്കിയിട്ട് കോട്ടൺ നമ്മുടെ പഞ്ഞിയിൽ നടുക്കിങ്ങനെ വെച്ചിട്ട് ചെറിയ ചെറിയ ഉണ്ട ഉണ്ടയാക്കിയിട്ട് ഒരു വലിയ ഗ്ലാസ് ചേമ്പറുണ്ട് ഇങ്ങനെ വട്ടത്തിൽ. എന്നിട്ട് അതിൽ കാണാം ഇത് കുറച്ച് ഇങ്ങനെയാവും, കുറച്ച് സമയം ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഇങ്ങനെയാവും, ഇങ്ങനെ ഇതിങ്ങനെ പല പല ദിവസങ്ങളായിട്ടുള്ളതുണ്ട്. അങ്ങനെ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതിൽ ഇതിങ്ങനെ പൊടിയന്മാരായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ ഒരു പൊടിയിൽ തന്നെ വന്നിരിക്കുന്ന എത്രയാണെന്നറിയോ? 10ഉം 15ഉം ഒക്കെയാണ്. പിന്നെയാണ് അതിൽ നിന്ന് ഓരോന്നിനെ വേറെ വേറെ ആക്കി വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ടിഷ്യൂ കൾച്ചറിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ശാസ്ത്രകാരനെ സംബന്ധിച്ച് ഒരു വാഴയുടെ ഒരു അംശത്തിൽ, ഒരു പൊടിയിൽ എന്തുണ്ട്? ഹെക്ടർ കണക്കിന് വാഴത്തോട്ടങ്ങൾ കാണുന്നു. അപ്പം അതെന്താണ്? അതൊരു കാഴ്ചയാണ്, അല്ലാതെ ഒരു മത്സ്യക്കുട്ടി വലുതായതല്ല ഇത്. നമുക്ക് കഥ പറഞ്ഞു തരാൻ വേണ്ടി അത് അതിലും വലുതായി, നമുക്ക് അതിനെ വലുതാക്കാം. നിങ്ങൾ തവളയുടെ കുട്ടികളെ കണ്ടിട്ടുണ്ടോ? തവളമട്ടൽ എന്ന് പറയും നമ്മൾ നാട്ടിൽ. ചുവന്ന പൊടി പൊടി പോലെയുള്ള ഇങ്ങനത്തെ സാധനങ്ങളാണ്. അത് ജനിച്ചു കഴിഞ്ഞാൽ ഇത് പതപതയായിട്ടായിരിക്കും അതിൻ്റെ മുട്ട. പിന്നെ അത് ചെറിയൊരു വാലേ ഉണ്ടാവുള്ളൂ, അതിങ്ങനെ കളിക്കുന്നത് കാണാം. പിന്നെ ഇവൻ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെയാണ് ഇവൻ തവള രൂപത്തിലേക്കൊക്കെ മാറുന്നതേ. വരാൽ എന്ന് പറഞ്ഞൊരു മത്സ്യമുണ്ട്, കുളത്തിലൊക്കെ ഉള്ള വലിയവനാണവൻ. പക്ഷെ അതിൻ്റെ കുട്ടി പൊടി, ഒരു പൊടിയനാ, സ്വർണത്തിൻ്റെ ഒരു പൊടി പോലെയുള്ളത്. എത്ര പെട്ടെന്നാണ് അവൻ വലുതാവുക. അപ്പം ആ പൊടിയൻ മത്സ്യത്തിനെ കാണുമ്പം നമുക്ക് വരാലിനെ കാണാം.
മുതല പ്രസവിച്ച് പോണത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സിംഹത്തിൻ്റെ കുട്ടികൾ ചെറിയ പൂച്ചക്കുട്ടികളെ പോലെയാണ്. ആ പൂച്ചക്കുട്ടിയെ നോക്കിയിട്ട് നിങ്ങൾക്ക് വലിയൊരു സിംഹത്തെ കാണാം. നിങ്ങൾക്ക് ഉള്ളിൽ തലമണ്ട ഉണ്ട് എങ്കിൽ. രണ്ട് കാഴ്ചയാണ്. നമ്മളും നമ്മുടെ മോളുടെ കുട്ടിയൊക്കെ എടുത്തു വെച്ചിട്ട് ആരാരോ എന്ന് പറഞ്ഞ് കാണുന്നുണ്ടല്ലോ. ഇവൻ വേണം ഇനി നാട് നന്നാക്കാൻ, അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനങ്ങളൊക്കെ കൊണ്ട് നടക്കാൻ, ഇവനാണ് ഇനി അവിടുത്തെ റബ്ബർ തോട്ടമൊക്കെ ശരിയാക്കാൻ പോകുന്നത്, ഇവൻ വേണം ഇനി ആ വീടൊക്കെ വെക്കാൻ. അപ്പം ഈ ചെറിയ ചിടുങ്ങലിൽ വലിയൊരാളെ നമ്മൾ കാണുന്നു. ഒരു 5 സെൻറ്റ് സ്ഥലം നിങ്ങൾ മേടിക്കുമ്പം അവിടെ നിങ്ങൾ ബിൽഡിങ് കാണുന്നു, അത് വാടകയ്ക്ക് കൊടുക്കുന്നത് നിങ്ങൾ കാണുന്നു. ഇതൊക്കെയാണ് നമ്മൾ കാണുക. ഇവിടെ ഋഷി പരമമായ സത്യം ദർശിക്കുന്നു. ഒരു ചെറിയ മത്സ്യക്കുട്ടിയിൽ എന്തുണ്ട്? ഈ വിശ്വമായി വളർന്നു നിൽക്കാൻ പോകുന്ന മത്സ്യത്തിൻ്റെ സാധ്യതയുണ്ട്. അതാണ് സമുദ്രത്തിൽ അനന്തമായ ഭാവത്തെ പ്രാപിച്ചിട്ടുള്ളത്. അതെന്താണ്? ഈശ്വരനാണ്. അതാണ് ചാക്ഷുഷ മന്വന്തര പരിപാലനത്തിനായിക്കൊണ്ട് മത്സ്യമായി അവതരിച്ച സത്യവ്രതൻ്റെ കഥ പറയും. അതല്ലാതെ ഒരു മത്സ്യം ഇങ്ങനെ വലുതായ വലുതായ കഥയല്ല. ഇതാണ് രൂപം സ ജഗൃഹേ മാത്സ്യം ചക്ഷുഷോദധി സംപ്ലവേ നവ്യാരോപ്യ മഹീമയ്യാം മയ്യ അപാത് വൈവസ്വതം മനും. തുടർന്ന് പറയുന്നു, സുരാസുരാണാമുദധിം മധ്നതാം മന്ദരാചലം ദധ്രേ കമടരൂപേണ പൃഷ്ഠേ ഏകാദശേ വിഭൂ. ഇതൊക്കെ കർമ്മസംബന്ധമായ അവതാരങ്ങളാണ്. അറിവ്, ആ അറിവാണ്, ഈ ഒരു അറിവാണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് എല്ലാറ്റിലും. ഈ ചാക്ഷുഷമന്വന്തരം എന്ന് പറയുമ്പം ഏറ്റവും നിസ്സാരമായതിൽ മഹത്തരമായതിനെ ദർശിക്കാൻ ഒരു ചെറിയ രണ്ട് ഒരു എക്സ്ട്രീമാണത് കാഴ്ചയുടെ. അത് വിട്ടുപോകരുത്. അപ്പോഴാണ് നമുക്കൊന്നും നിസാരങ്ങളല്ല എന്ന് തോന്നുന്നത്. ഒരു തുള്ളി വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഇതാണ് സമുദ്രത്തെ നിങ്ങൾക്ക് കാണാം. അതിൽ സമുദ്രമുണ്ട്. അതിൽ സമുദ്രം എന്ന് പറഞ്ഞാൽ അനേക തുള്ളി ജലമാണ്. അപ്പം എത്ര കണ്ട് നമുക്കതിനെ വലുതാക്കാമോ? നമ്മുടെ ഇതിനെ ബുദ്ധിയെ വികസിപ്പിക്കുന്ന ഒരു തന്ത്രമാണ് അത്. കുറച്ച് ആധുനിക സയൻസും കൂടെ നമ്മൾ ചേർത്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ, അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. തുടർന്ന് പറയുന്നു, എന്താ സുരാസുരാണാമുദധിം മധ്നതാം മന്ദരാചലം ദദ്രേ കമടരൂപേണ പൃഷ്ഠേ ഏകാദശേ വിഭു. 11ാമത് ഭഗവാൻ കമടരൂപമായി, ആമയായി, കൂർമ്മമായി അവതരിച്ചു. എന്തിനാണ് കൂർമ്മമായത്? കൂർമ്മമായത് മന്ദരാചല പർവ്വതം കൊണ്ട് പാലാഴി മദനം ചെയ്ത സമയത്ത്, കടഞ്ഞ സമയത്ത് കടകോല് താഴേക്ക് പോയപ്പം അടിയിൽ നിന്ന് സപ്പോർട്ട് കൊടുത്തു എന്നാണ്.
അങ്ങനെയല്ലേ കഥയിൽ? അതെ, കടകോല് താഴേക്ക് പോയി. അപ്പോൾ ഇത് ബുംന്ന് പറഞ്ഞ് പോയപ്പം അടിയിൽ ആമ വന്ന് പൊക്കി കൊടുത്തു എന്നാണ് കഥ. മനോഹരമാണ്, പക്ഷെ.